എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഈ നക്ഷത്രം രണ്ട് രാശിക്കൂറുകളിലാണ് വരുന്നത്. രണ്ട് രാശികളിൽ വരുന്നവരാണ്. പൂരുരുട്ടാതി മുക്കാലി കുംഭക്കൂറിലും പൂരുരുട്ടാതി ബാക്കി കാൽഭാഗം മീനക്കൂറിലുമാണ് വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് കുംഭക്കൂറിൽ വരുന്നവർക്ക് ഗുണവും മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായാണ് കാര്യങ്ങൾ കാണുന്നത്. കുടുംബ സൗഖ്യം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട് ഈ വർഷം. കുടുംബത്തിൽ സൗഖ്യമുണ്ടാകും. തൊഴിൽപരമായി ഉന്നതിയുണ്ടാകും, പ്രശസ്തി ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഉദ്യോഗലബ്ധി കിട്ടും. ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗത്തിൽ കയറാൻ സഹായിക്കും. അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാരായ ആൾക്കാർക്ക് ശമ്പള വർധനയും പ്രമോഷനും സ്ഥാനമാനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാനും ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്താനുമെല്ലാം സഹായിക്കുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് അഭിവൃദ്ധിയും കർമ്മപുഷ്ടിയും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. ശത്രുബാധ ദോഷമുക്തി ഉണ്ടാവും. ശത്രുക്കളുടെ ദോഷത്തിൽ നിന്നും ഒരു മുക്തി നേടും. വാക്കുകൾക്ക് മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കുംഭക്കൂറിൽ വരുന്ന ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഇനി മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കൊക്കെ ഏഴര ശനിയുടെ ഫലമാണ് കൂടുതലുണ്ടാകുമല്ലോ. അപ്പൊ ഏഴര ശനി ഇവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കും. ആ വഴിക്ക് നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് വാക്ക് തർക്കങ്ങളിലൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കഴിയുന്നതും വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഇവർ ശ്രദ്ധിക്കണം. സംസാരത്തിൽ മിതത്വം പാലിക്കാനും ശ്രദ്ധിക്കണം. സ്ത്രീകൾക്കും ജോലിയിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു അവസ്ഥയുണ്ടാകും ഇവരെ സംബന്ധിച്ച് ഈ വർഷം. പ്രതീക്ഷിക്കാത്ത ധനലാഭം ഇവർക്ക് വന്നു ചേരുകയും ചെയ്യും. കുടുംബാംഗങ്ങൾക്കൊപ്പം പുണ്യസ്ഥലത്ത് പോകാനും പുണ്യസ്ഥല ദർശനം നടത്താനും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുമൊക്കെ ഇവർക്ക് ഇടവരുന്നതാണ്. പ്രവൃത്തി ഗുണങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരും.
കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമാകും. ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏഴര ശനിയിൽ നിന്ന് കുറേയൊക്കെ മുക്തി നേടാൻ ഇവർക്ക് കഴിയുന്നതാണ്. സന്തോഷവും സമാധാനവും ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഈ വർഷം ഇവർക്ക് സാധ്യതയുണ്ട്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള വഴിപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും മറ്റു ദോഷാനുഭവങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് മുക്തി നേടി പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026-ൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്.